Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഹാഫ് കെജിൻ്റെ മിക്സഡ് കിറ്റിൽ എത്ര ബൺ മെറ്റീരിയൽസ് വരുന്നതൊക്കെ കുറേ പേർക്ക് ഡൗട്ടുണ്ട്. എത്ര മെറ്റീരിയൽസാണ് ഉണ്ടാവുക, അതേപോലെ എത്ര കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതിൽ ഞാൻ പ്രൈസും ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്, എത്ര ഇഞ്ചിൽ കട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമ്മൾ വെൽവെറ്റിൻ്റെ ബൺ വെച്ചിട്ടുണ്ട്, അതൊരു 1.25 ഇഞ്ചിൽ കട്ട് ചെയ്യുക. പിന്നെയുള്ളത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണും ഒരു 1.25 ഇഞ്ചിൽ കട്ട് ചെയ്യുക. പിന്നെ വേറൊരു ടൈപ്പ് ബിഗ് ബണ്ണുണ്ട്, അതിൽ 5 കളേഴ്സ് ഉണ്ടാവും ഒരു ടൈപ്പിൽ. പിന്നെ ബ്ലാക്ക് ബിഗ് ബണ്ണ് ഒരു ടൈപ്പാണ് ഉണ്ടാകുന്നത്, ബ്ലാക്ക് മാത്രമാണ്. പിന്നെയുള്ളത് ഈ ടങ്കീസ് ബണ്ണാണ്. ഇത് നമുക്ക് ഒരു ഇഞ്ചിൽ കട്ട് ചെയ്യാം. ഇത് ഞാൻ പറയുന്ന പോലെ ഈ ഒരു ഇഞ്ചിൽ കട്ട് ചെയ്താലാണ് നമുക്കിതിന് കറക്റ്റായിട്ടുള്ള വിലക്ക് വിൽക്കാൻ പറ്റുക. ഈ ബിഗ് ബണ്ണൊക്കെ നമ്മൾ 5 രൂപ കൊടുക്കാൻ പറ്റും. പിന്നെ വെൽവെറ്റിൻ്റെ ബണ്ണ് 8 രൂപ കൊടുക്കുക. 1.25 ഇഞ്ചിലൊക്കെ കട്ട് ചെയ്താൽ 8 രൂപ കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അത് തിക്നെസ് കുറഞ്ഞാൽ നമുക്കതിൽ റേറ്റ് കുറച്ചിട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ വരുന്നത് ഈ സോഫ്റ്റ് നൈലോണാണ്. ഇത് നമുക്ക് ഒരു അര ഇഞ്ചിൽ കട്ട് ചെയ്യാം. ഇത് നമുക്ക് നൈലോണിൻ്റെ സോഫ്റ്റ് നൈലോണിൻ്റെ നമ്മൾ ഒരു 2 രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെയുള്ളത് ഈ ലൈന് വരുന്ന ബണ്ണാണ്. ഈ ലൈനിൽ കൂടിയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അതിനൊരു ബണ്ണിന് 2 രൂപ വെച്ചിട്ട് കൊടുക്കാം. പിന്നെയുള്ളത് കുട്ടികൾ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വേറൊരു ടൈപ്പ് ബണ്ണാണ് ഇത്, സ്മോൾ ബണ്ണ്. ഇത് നമ്മൾക്ക് ഒരു അര ഇഞ്ചിൽ മുക്കാലിഞ്ചിൽ വെച്ച് കട്ട് ചെയ്യുക. അര ഇഞ്ചോ മുക്കാലിഞ്ചോ അങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ കട്ട് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾക്ക് ഒരു 2 രൂപ കൊടുക്കാൻ പറ്റും. ഒരു മുക്കാലിഞ്ചിലൊക്കെ കട്ട് ചെയ്താൽ 2 രൂപ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ 2 കളേഴ്സ് ഉണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു സ്മോൾ ബണ്ണാണ്. ഇതിൻ്റെ 15 ടൈപ്പ് കളേഴ്സ് ഉണ്ടാവും. എല്ലാ കളേഴ്സിലും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. ഈ ഒരു സൈസിലാണ് വെക്കുന്നത് നീളത്തിൽ. എല്ലാ കളേഴ്സും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ ഹാഫ് കെജിൻ്റെ കിറ്റിൽ, മിക്സ്ഡ് കിറ്റിൽ. ഇത് നമുക്കൊരു ഇഞ്ചിൽ വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ചിൽ ആ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ നമുക്ക് 2 ബണ്ണ് 2 രൂപക്കൊക്കെ അങ്ങനെ പെയറാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഹാഫ് കെജിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് 42 രൂപ. പോസ്റ്റിലാണ് അയക്കുന്നത്. നിങ്ങൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ 250 രൂപ GPay ചെയ്തിട്ട് അയച്ചാൽ അഡ്രസ്സ് അയക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.